നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുത്തു നോക്കണം. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതാണ്. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ ഇത് കാണുന്നത് ആ ടൈം മുതൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നതായിരിക്കും. കൂടാതെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഞാൻ ഓരോ റീഡിങ്സും നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങളതിലെത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും നൽകുന്നുവോ അതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇത് കണക്റ്റഡ് ആകുന്നതായിരിക്കും. ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ല എന്നുള്ളവർ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്തു പോകണം. കാരണം ഒരിക്കലും നിങ്ങൾ ഒരു നെഗറ്റീവ് എനർജി ആയിട്ടോ അല്ലെങ്കിൽ ഒരു ബാഡ് കർമ്മയിൽ പെടാനോ ഇടവരരുത് കേട്ടോ. പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുമെങ്കിൽ മാത്രമാണ് നിങ്ങൾ ഈ ഒരു റീഡിങ്സ് കണക്റ്റ് ചെയ്യാൻ ശ്രമിക്കാവുള്ളൂ. അല്ലാത്തവർ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്തു പോകുക. വരാഹി മന്ത്രവും മണി അഫർമേഷൻസും എല്ലാം ഞാൻ ഇട്ടിട്ടുണ്ട്. എപ്പോഴും പറയും പോലെ സാമ്പത്തിക ഭദ്രതയ്ക്കും നെഗറ്റീവ് എനർജികളിൽ നിന്ന് മാറാനും ബ്ലോക്കേജുകൾ മാറാനും ഒക്കെയാണ് നമുക്ക് ആ ഓരോ കാര്യങ്ങളും ചെയ്തിടുന്നത്. അത് നിങ്ങൾ കണ്ടിന്യൂ ആയിട്ട് ചെയ്യുക. എന്നും അത് നിത്യവും ചെയ്യുന്ന ഒരു കാര്യമായിട്ട് എടുത്ത് മറ്റൊന്നും പ്രതീക്ഷിക്കാതെ അത് നിങ്ങൾ ചെയ്തു പോയിക്കൊണ്ടിരിക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ മാറ്റങ്ങൾ വരുമെന്ന് തന്നെയാണ് പറയാൻ സാധിക്കുന്നത്. വിശ്വാസത്തോടു കൂടി തന്നെ കാര്യങ്ങളെ കാണുക. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ ത്രീ ഓഫ് കപ്സിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത് കേട്ടോ. അതായത് ഒരു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊരു തേർഡ് സിറ്റുവേഷൻസിൽ പെട്ട് കിടക്കുന്ന, അതായത് നിങ്ങളുടെ ജീവിതത്തിൽ വേണ്ട പാർട്ട്ണറിൽ നിന്നും നിങ്ങൾ മാറി മറ്റൊരു സിറ്റുവേഷൻസിൽ കുടുങ്ങിക്കിടക്കുന്ന ഒരു എനർജിയാണ്. ഒരു മിഥ്യാധാരണയിൽ അല്ലെങ്കിൽ ഒരു മായാവലയത്തിൽ പെട്ടുപോകുന്ന ഒരു എനർജിയിൽ നിങ്ങൾ പെട്ടിട്ടുണ്ട്. അതായത് എന്തോ ഒരു ഭൗതികമാകുന്ന ഒരു ആകർഷണത്തിൻ്റെ ഫലമായിട്ട് ചിലപ്പെങ്കിലും ഒരു സാമ്പത്തികപരമാകുന്ന കാര്യത്തെ ബേസ് ചെയ്തായിരിക്കാം നിങ്ങൾക്ക് വേണ്ടവരിൽ നിന്ന് മാറി നിങ്ങളൊരു തേർഡ് സിറ്റുവേഷൻസിൽ കുടുങ്ങി നിൽക്കുന്നത്. അതല്ലെങ്കിൽ ഒരു വ്യക്തിയോട് തോന്നിയ ഫിസിക്കൽ പരമാകുന്ന ഒരു ആകർഷണം കൊണ്ടാവാം. അതല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ഫ്യൂച്ചറിലേക്ക് നേട്ടങ്ങൾ എന്തൊക്കെയോ ആഗ്രഹിച്ചുകൊണ്ട് ചിലപ്പെങ്കിൽ ലഹരിപരമാകുന്ന എന്തെങ്കിലും കാര്യങ്ങളിൽ അഡിക്റ്റഡ് ആയിട്ടുമാവാം. ഒരു പ്രതീക്ഷ, ഫ്യൂച്ചർ പ്രതീക്ഷ എന്ന ഒരു മായാവലയത്തിൽ പെട്ട് നിൽക്കുന്ന കുറച്ച് വ്യക്തികളുടെ എനർജി ഇതിൽ കണക്റ്റഡ് ആണ്. അതായത് വേണ്ടവരിൽ നിന്ന് മാറി നിൽക്കുന്നു, മറ്റൊരു സിറ്റുവേഷൻസിലേക്ക് പെട്ടുപോയിരിക്കുന്നു. പക്ഷെ നിങ്ങളുടെ മനസ്സ് നിങ്ങൾക്ക് ഇന്നർ ഗൈഡൻസ് നൽകുന്നുണ്ട്. നിങ്ങൾ തെറ്റായ മാർഗത്തിലാണ് അല്ലെങ്കിൽ തെറ്റായ ഒരു കാര്യത്തെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്, പ്രവർത്തിക്കുന്നത് എന്ന് നിങ്ങൾക്ക് ഗൈഡൻസ് നൽകുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും മൂവ് ഓൺ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് തന്നെയാണ് കാണുന്നത്. സോൾ സെർച്ചിങ് എനർജി, അതായത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ സോൾ നല്ലൊരു ഗൈഡൻസ് നൽകുന്നുണ്ട്, ഇന്നർ വോയിസ് നിങ്ങളോട് സംസാരിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് ഒന്നെങ്കിൽ ആ ഒരു തേർഡ് സിറ്റുവേഷൻസിൽ നിന്നും മാറി നിങ്ങൾക്ക് പെർഫെക്റ്റ് ആവാൻ സാധിക്കുന്നില്ല, അതല്ലെങ്കിൽ മറ്റെന്തൊക്കെയോ രീതിയിൽ നിങ്ങളവിടെ ട്രാപ്ഡ് എനർജിയിലാണ് എന്ന് തന്നെയാണ് കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ സിറ്റുവേഷൻസിൽ നിന്നും മൂവ് ഓൺ ചെയ്യാനുള്ള ഇനി മുന്നോട്ടേക്കൊരു സമയം വരുന്നു. അതായത് നിങ്ങളെ സ്നേഹിക്കുന്ന, നിങ്ങൾക്ക് വേണ്ടി വെയിറ്റിംഗ് ചെയ്യുന്ന എനർജികളോടൊക്കെ, അത് ഫാമിലി ആയിരിക്കാം, വേണ്ടപ്പെട്ട പേരൻറ്റിങ് എനർജി ആവാം, നിങ്ങളുമായിട്ട് വളരെയധികം രക്തബന്ധത്തോട് ചേരുന്ന ചില എനർജികളോടൊപ്പം നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാൻ, സന്തോഷത്തോടു കൂടി പോകാനുള്ള അവസരം ഡിവൈൻ നിങ്ങൾക്ക് ഇട്ട് തരും. പക്ഷേ നിങ്ങൾ അത് മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ പോസിറ്റിവിറ്റിയിലേക്ക്, അതായത് നിങ്ങൾ നോർമൽ എനർജിയിലേക്ക് വരണം. അഡിക്ഷനിൽ നിന്നും നിങ്ങൾ ചേഞ്ച് ആവാനുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. ഇന്നത്തെ ദിവസമാണെങ്കിലും ഒരുപാട് ആൻസൈറ്റി എനർജി നിങ്ങളെ പിടിപെടാൻ സാധ്യതയുണ്ട് കേട്ടോ. അതായത് ഒരു എന്താ പറയുക, നെഗറ്റിവിറ്റി, ഒരു ഭയത്തെ നിങ്ങൾ നേരിടേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻസ്. ഒന്നെങ്കിൽ മുൻകാലങ്ങളിൽ ചെയ്തു പോയ ചില കാര്യങ്ങളെ ബേസ് ചെയ്ത് ഒരു ടെൻഷൻ, വളരെയധികം മാനസിക പിരിമുറുക്കങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമുക്കിതിനകത്ത് എനർജി കണക്ട് ചെയ്യുമ്പം കാണുന്നത് ഒരു കോൺഫ്ലിക്റ്റിൻ്റെ എനർജിയും വരാൻ സാധ്യതയുണ്ട്. ഒന്നെങ്കിൽ ചില വ്യക്തികളോട് നിങ്ങൾ ഇന്ന് കയർത്ത് സംസാരിക്കാനോ കാര്യങ്ങളുമായിട്ട് നിങ്ങൾ ചിലപ്പോൾ കുറേ നാളുകളായിട്ട് എല്ലാം ഉള്ളിലൊതുക്കി വെച്ചിരുന്നത് തുറന്നു പറയാനോ ഒരു സക്സസ് എനർജിയാണ്. എന്താണെങ്കിലും നിങ്ങൾ ഇന്ന് കോൺഫ്ലിക്റ്റിൽ ഏർപ്പെട്ടാൽ, അല്ലെങ്കിൽ ആരെങ്കിലുമായിട്ടൊരു തർക്കത്തിൽ ഏർപ്പെട്ടാൽ, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ ഒരു പിന്നെ കോമ്പറ്റീഷൻ പോലുള്ളൊരു എനർജിയിൽ പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിജയം തന്നെയാണ് കാണുന്നത്. പക്ഷേ നിങ്ങളൊരു മായാ വലയത്തിൽ, ഒരു നെഗറ്റീവ് ഡാർക്ക് എനർജിയിൽ പെട്ടതിൻ്റെ ഫലമായിട്ടാണ് നിങ്ങൾക്ക് ഈ ഒരു സിറ്റുവേഷൻസ് വന്നു ചേർന്നതെന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ മൂൺ എനർജിയുടെ നെഗറ്റിവിറ്റി, അതായത് ഇപ്പം നമുക്ക് പറയും പോലെ തന്നെ പൗർണമിയും അമാവാസിയും വരുന്നതനുസരിച്ച് നിങ്ങൾക്ക് നെഗറ്റിവിറ്റികൾ കണക്ട് ചെയ്യുന്ന വ്യക്തികളെയും ഇതിനകത്ത് കണക്റ്റഡ് ആകുന്നുണ്ട്. തീർച്ചയായിട്ടും ദുർഗാദേവി ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും അവിടുത്തെ വഴിപാട് ഭാഗ്യസൂക്തം പോലുള്ള പുഷ്പാഞ്ജലികളോ വെള്ളപ്പുഷ്പം സമർപ്പിച്ചുള്ള പ്രാർത്ഥനയോ നടത്തേണ്ടത് വളരെ അത്യാവശ്യമുള്ളതാണ്. കാരണം വളരെയധികം ഒരു എന്താ പറയുക, ഒരു നെഗറ്റിവിറ്റിയിൽ പെട്ട് നിൽക്കുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട് കേട്ടോ. നിങ്ങൾ തീർച്ചയായിട്ടും അത് അത്യാവശ്യമായിട്ട് ചെയ്യേണ്ടതാണ്. അല്ലെങ്കിൽ മാതാവിനെ, അപ്പം മറ്റു വിശ്വാസപ്രകാരമാണെങ്കിൽ മാതാവിനെ പ്രാർത്ഥിക്കുകയും യൂണിവേഴ്സലിനോട് എന്താ പറയുക, ഫൊർഗീവനെസ് ചെയ്ത് യൂണിവേഴ്സലിന് മുമ്പിൽ നന്ദി പ്രകടിപ്പിക്കുന്ന പ്രാർത്ഥനകൾ ചൊല്ലുകയും ചെയ്യുന്നത് വളരെ നല്ല ഒരു മാറ്റം നിങ്ങളിലേക്ക് വന്നു ചേരുമെന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ ചില ക്രിയേറ്റിവിറ്റികൾ, പുതിയ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലുമൊക്കെ ഒരു പുതിയ ഒരു ആശയമൊക്കെ ഉടലെടുക്കുന്നുണ്ട്. സാമ്പത്തികപരമായിട്ട് മുടക്കൊക്കെ വരുന്ന ചില കാര്യങ്ങളിലേക്കൊക്കെ ഇറങ്ങിത്തിരിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് എങ്കിൽ ഓപ്പർച്യൂണിറ്റീസുകൾ വരുന്നതിലും നിങ്ങൾക്ക് കണക്റ്റഡ് ആവാൻ പറ്റാത്ത വിധം നിൽക്കുന്ന വ്യക്തികളാണ് എങ്കിൽ തീർച്ചയായിട്ടും സാമ്പത്തിക ഭദ്രത നിങ്ങളിലേക്ക് വന്നു ചേരും. പക്ഷേ ഒരു ചീറ്റിംഗ് എനർജി അതിനകത്തുണ്ട്. ഒരു പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിനൊക്കെ ഇറങ്ങുന്നവരാണെങ്കിൽ നിങ്ങൾ സാമ്പത്തികം മുടക്കാൻ, സാമ്പത്തികം നിങ്ങൾക്ക് സാമ്പത്തികത്തിന് വേണ്ട മാർഗം തുറന്നു വരുന്നുണ്ടെങ്കിലും ചില കാര്യങ്ങളിൽ നിങ്ങൾ ശ്രദ്ധ കൊടുക്കണം. ആവശ്യമുള്ള കാര്യങ്ങളിൽ മാത്രം ഇൻവോൾവ് ആവുകയും സാമ്പത്തികം മുടക്കുകയും ചെയ്യണമെന്നാണ് കാണുന്നത്. അതല്ല എങ്കിൽ നിങ്ങൾക്ക് ചീറ്റിംഗ് എനർജി ഉണ്ടാവാൻ സാധ്യതയുണ്ട് കേട്ടോ. അതായത് ഒരു ഗുഡ് ന്യൂസ് എനർജിക്ക് വേണ്ടിയിട്ടൊക്കെ വെയിറ്റിംഗ് ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നെക്സ്റ്റ് ആക്ഷൻ എടുക്കാൻ, കരിയർ എനർജി ബേസ് ചെയ്ത് പുതിയൊരു ആക്ഷൻ എടുക്കാൻ വേണ്ടിയിട്ട് വെയിറ്റിംഗ് ചെയ്ത് ചെറിയ തടസ്സങ്ങളായിട്ട് നിൽക്കുന്ന വ്യക്തികൾക്ക് ഒരു ഗുഡ് ന്യൂസ് എനർജി വരുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ വെല്ലുവിളികളെ അതിജീവിച്ച് മുന്നോട്ടേക്ക് പോകാൻ പറ്റും. അപ്പോഴും നിങ്ങൾ പാസ്റ്റിലേക്ക് തിരിഞ്ഞു നോക്കുന്നൊരു സിറ്റുവേഷൻസ് ഉണ്ട്. അതായത് നിങ്ങളിപ്പോഴും പ്രതിസന്ധികളിൽ തന്നെ കണക്ട് ചെയ്ത് നിൽക്കുന്ന, ഇനിയും ബ്ലോക്കേജുകൾ വരുമോ, തടസ്സങ്ങൾ വരുമോ, പ്രശ്നങ്ങൾ വരുമോ എന്നൊക്കെ ഉള്ളൊരു കൺഫ്യൂഷൻ എനർജിയിലാണ് നിൽക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാം. കാരണം നിങ്ങൾക്കൊരു ജഡ്ജ്മെൻറ്റിങ് എനർജിയാണ്, നീതി നടപ്പിലാക്കപ്പെട്ടിരിക്കുന്നു, നിങ്ങളുടെ ലൈഫിലൊരു ന്യായം ലഭിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ ഒരു ഓൾഡ് വുമണിൻ്റെ പ്രസൻസ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ട് എങ്കിൽ അതും നിങ്ങൾ വളരെയധികം ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യണമെന്നുള്ള ഒരു എനർജി കാണുന്നുണ്ട്. നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേഷൻ നടത്തുന്നൊരു വ്യക്തിയാവാം, അതല്ല എങ്കിൽ നിങ്ങളുമായിട്ട് ശരിക്കും കണക്റ്റ് ചെയ്ത് കരിയർ എനർജി ബേസ് ചെയ്ത് ഒരു ഏജ്ഡായ പേഴ്സൺ, ഒരു വുമൺ എനർജിയുടെ പ്രസൻസ് ഉണ്ടെങ്കിൽ ഒരു രീതിയിൽ പറഞ്ഞാൽ ആ ഒരു പേഴ്സൺ നിങ്ങൾക്ക് സപ്പോർട്ടായിട്ട് ചില കാര്യങ്ങൾ ചെയ്ത് തരാൻ സാധ്യത കാണുന്നുണ്ട്. ചിലരെ സംബന്ധിച്ച് നോക്കുമ്പം നമുക്ക് അത് ഒരു പ്രതിസന്ധിയായിട്ട് തന്നെയാണ് കാണാൻ സാധിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ കുറച്ച് ആളുകളുടെ എനർജിയിലേക്ക് നോക്കുമ്പം നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ ബാലൻസ് ചെയ്യേണ്ടി വരുന്നു. അതായത് നിങ്ങളൊന്ന് ബാലൻസ് ചെയ്യേണ്ട ടൈം പീരീഡ് കഴിഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. നിങ്ങളുടെ ലൈഫിലേക്ക് ബ്ലെസ്സിങ്സ് വന്ന് നിൽക്കുന്നുണ്ട്, പോസിറ്റിവിറ്റി, അതായത് ഓപ്പർച്യൂണിറ്റീസുകൾ വരുന്നുണ്ട്. അതുപോലെ ഒരുപാട് അവസരങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നുണ്ട്. പക്ഷേ നിങ്ങൾ പാസ്റ്റിലെ ചില നിങ്ങളുടെ ലൈഫിലെ നെഗറ്റിവിറ്റികൾ അല്ലെങ്കിൽ നിങ്ങൾ ഒരു നെഗറ്റീവാകുന്ന ചില കാര്യങ്ങളിൽ കൂടുതൽ അട്രാക്റ്റഡ് ആയിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻസ്, നിങ്ങളുടെ മുമ്പിൽ വരുന്ന ചോയ്സിൽ നിങ്ങൾക്ക് ശരിക്കും സെലക്ട് ചെയ്യാൻ, പോസിറ്റീവായൊരു കാര്യത്തെ തിരഞ്ഞെടുക്കാൻ പറ്റാത്ത വിധമുള്ളൊരു എനർജിയിൽ നിൽക്കുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ഫാസ്റ്റായിട്ട് കാര്യങ്ങളെ കൈകാര്യം ചെയ്യണം, അല്ലെങ്കിൽ ഫാസ്റ്റായിട്ട് തന്നെ നിങ്ങൾ നടപടി ഉണ്ടാക്കണം, നിങ്ങളുടെ ലൈഫിൽ ഒരു സക്സസ്സിലേക്ക് പോകണമെന്നാണ് കാണുന്നത്. നിങ്ങളൊരു ടെമ്പറൻസ് എനർജിയിൽ നിൽക്കുകയാണ്. അതായത് കാര്യങ്ങളെ ബാലൻസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അത് ഇമോഷണലി ആയിക്കോട്ടെ, അതല്ലെങ്കിൽ മറ്റൊരു സിറ്റുവേഷൻസിലായിക്കോട്ടെ, നിങ്ങൾക്ക് ഒരു ബാലൻസിങ് എനർജി ക്ലിയർ ആവുന്നില്ല. കാരണം നിങ്ങളുടെ മനസ്സ് അല്ലെങ്കിൽ നിങ്ങൾ നിൽക്കുന്ന സിറ്റുവേഷൻസ് ആക്ഷൻ എടുക്കാൻ പറ്റാത്ത വിധം അല്ലെങ്കിൽ ചോയ്സ് തിരഞ്ഞെടുക്കാൻ പറ്റാത്ത വിധം കൺഫ്യൂസ്ഡ് ആക്കുന്ന ഒരു എനർജിയാണ്. അതിന് കാരണം പാസ്റ്റ് ലൈഫ് ഹീലിംഗ് ആവാത്തത് കൊണ്ടാണ് കേട്ടോ. നിങ്ങളുടെ പാസ്റ്റിനെ നിങ്ങൾ സെൽഫായിട്ടാണ് ഹീൽ ചെയ്യേണ്ടത്. വേറൊരു വ്യക്തിക്ക് നിങ്ങളെ ഹീലാക്കാൻ പറ്റില്ല. നിങ്ങൾ സ്വയം ഹീൽ ചെയ്യുക. ഒന്നെങ്കിൽ നിങ്ങളുടെ മനസ്സിന് പെയിൻഫുൾ ആകുന്ന കാര്യങ്ങളെ നിങ്ങൾ റൈറ്റിംഗ് ഹീൽ എന്ന് പറയും പോലെ നിങ്ങൾ എഴുതി കത്തിച്ച് കളഞ്ഞ് ഹീൽ ചെയ്യുക. അതല്ലെങ്കിൽ നിങ്ങൾ മറ്റ് ചക്ര മെഡിറ്റേഷൻസുകൾ എന്തെങ്കിലും ചെയ്യാൻ ഒന്നോ രണ്ടോ എങ്കിലും ആ ഒരു ഓർഡറിൽ ചെയ്ത് പോസിറ്റീവ് എനർജിയിലേക്ക് വരാൻ ശ്രമിക്കുക. അതല്ലെങ്കിൽ ശക്തമാകുന്ന പ്രാർത്ഥനയ്ക്ക് പ്രാധാന്യം കൊടുക്കുക. സ്വയം നിങ്ങൾ എന്ത് പറയുക, ഒരു അഫർമേഷൻസ് ഒക്കെ തയ്യാറാക്കി നിങ്ങൾ സ്വയം യൂണിവേഴ്സലിൽ സമർപ്പിച്ച് ഫൊർഗീവനസ് എനർജിയിലേക്ക് വരണം. കാരണം നിങ്ങളുടെ ജീവിതം മാറേണ്ട സമയം കഴിഞ്ഞു. ബ്ലെസ്സിങ്സ് വന്ന് നിൽക്കുന്നത് നിങ്ങളിൽ നിന്നും വിട്ടുപോയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്കൊരിക്കലും ആ ഒരു അവസരം അല്ലെങ്കിൽ ആ ഒരു ടൈം നിങ്ങൾക്ക് കിട്ടില്ല. അപ്പം നിങ്ങൾ എത്രയും പെട്ടെന്ന് കാര്യങ്ങളെ ബാലൻസ് ചെയ്യുക. മിഥ്യാധാരണയിലോ അല്ലെങ്കിൽ മായാവലയങ്ങളിലോ ഒക്കെ ചെന്ന് പെടാതെ തെറ്റും ശരിയും തിരിച്ചറിയണമെങ്കിൽ ശക്തമാകുന്ന ഒരു ഓറ നിങ്ങളിൽ പ്രവർത്തിക്കണം. നിങ്ങളുടെ ഓറ സ്റ്റക്കായിട്ട് നിൽക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. അപ്പോൾ ആ ഒരു ഓറ നല്ല രീതിയിൽ പ്രവർത്തിക്കണമെങ്കിൽ മെഡിറ്റേഷൻസ് അല്ലെങ്കിൽ പ്രെയർ, അതല്ലെങ്കിൽ അഫർമേഷൻ, ഫൊർഗീവനസ് എനർജി യൂണിവേഴ്സലിൽ സമർപ്പിച്ചുള്ള കാര്യങ്ങൾ ചെയ്തേ പറ്റൂ എന്നാണ് കാണുന്നത്. എന്തെങ്കിലുമൊക്കെ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ മാറ്റം വരുത്താൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഒരു mother energy, mother presence energy വളരെ പോസിറ്റീവായിട്ട് കാണുന്നുണ്ട്. കരിയർ എനർജിയിൽ നിങ്ങളോട് സ്നേഹം നടിക്കുന്ന, അതായത് ഒരു മദറിനെ പോലെ നിങ്ങളെ കെയറിങ് ചെയ്യുന്ന ഒരു പേഴ്സണെ സൂക്ഷിക്കുക എന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത് വളരെ സ്നേഹത്തോടു കൂടി ഉപദേശങ്ങളൊക്കെ നൽകി നിങ്ങൾക്കൊരു എന്താ പറയുക ഒരു സ്ട്രോങ് ആകുന്ന രീതിയിൽ നിങ്ങൾ ഭയപ്പെടേണ്ട, നിങ്ങൾക്ക് ഭാഗ്യമാണ്, നിങ്ങളെ ശരിക്കും പുകഴ്ത്തി സംസാരിച്ച് അല്ലെങ്കിൽ ഒരു മദർ കെയറിങ് പോലെ നിങ്ങളെ കരിയർ പാതയെ ബേസ് ചെയ്ത് ഒരു ഫെമിനിൻ എനർജി നിങ്ങളിൽ പലരുടെ ലൈഫിൽ നിൽപ്പുണ്ട്. പക്ഷേ അവർക്ക് മുന്നിലൊരു ബൗണ്ടറി തീർക്കണം. കാരണം അവരൊരു നെഗറ്റിവിറ്റിയാണ് നിങ്ങളിലേക്ക് നൽകിക്കൊണ്ടിരിക്കുന്നതെന്നുള്ളൊരു എനർജി സ്ട്രോങ് ആയിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ അതിനകത്ത് വളരെ ശ്രദ്ധിക്കുക. കരിയർ എനർജിയുമായി നിൽക്കുന്ന വ്യക്തികൾ നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തു പോകുന്ന നിങ്ങൾക്കൊപ്പമുള്ള ഒരു വ്യക്തിയുടെ പ്രസൻസ് നിങ്ങൾക്ക് പോസിറ്റീവ് അല്ല. നിങ്ങൾക്ക് പിന്നീട് അത് വലിയൊരു അപകടം, തടസ്സങ്ങൾ, ലോസ് നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങളെടുക്കുന്ന ആക്ഷൻസ് അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിൽ നാളെ നിങ്ങൾക്ക് നെഗറ്റിവിറ്റി വരാൻ സാധ്യതയുണ്ട്. അതിപ്പോഴേ ശ്രദ്ധിച്ചു പോവുക കേട്ടോ.
അതുപോലെ പുതിയ ചില ഗുഡ് ന്യൂസുകൾ, നിങ്ങൾ ആഗ്രഹിക്കുന്ന, നിങ്ങൾ ഫോക്കസ് ചെയ്യുന്ന ചില കാര്യങ്ങളിൽ നിങ്ങളുടെ ഫാമിലിയെ ബേസ് ചെയ്ത് നിങ്ങൾക്കൊരു ഗുഡ് ന്യൂസ് എനർജിയൊക്കെ ഇന്നത്തെ ദിവസം അല്ലെങ്കിൽ ഒരു പോസിറ്റീവ് ആകുന്ന ഒരു അന്തരീക്ഷം ക്രിയേറ്റ് ചെയ്യപ്പെടുന്നുണ്ട് കേട്ടോ. പേരൻറ്റിങ് എനർജിയൊക്കെ കണക്ട് ചെയ്ത് ചിലപ്പെങ്കിൽ എല്ലാവരോടും ഒന്ന് ഒത്തുകൂടുന്നതാവാം, അല്ലെങ്കിൽ എന്തോ ഒരു ചിലപ്പോൾ ഒരു ഫോൺ കോളിൻ്റെ ഒരു കോൺഫറൻസ് പോലുള്ള എന്തെങ്കിലും തന്നെ ആവാം. നിങ്ങൾക്കൊരു വളരെയധികം പോസിറ്റിവിറ്റി ഇന്നത്തെ ദിവസം നിങ്ങളുടെ ഫാമിലി ബേസ് എനർജിയിൽ നിന്നും ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ the lovers എനർജിയാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഒരു നിങ്ങളുടെ ലൈഫിനകത്ത് ഒരു കോൺഫിഡൻസ്, അതുപോലെ തന്നെ ഒരു ധൈര്യം, ഒരു പോസിറ്റിവിറ്റിയൊക്കെ ഇന്നത്തെ ദിവസം നിങ്ങളുടെ ലൈഫിൽ, അതായത് നിങ്ങളുടെ സ്നേഹബന്ധത്തിലാവാം, പാർട്ട്ണർ എനർജിയിലാവാം, ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷനിലാവാം, എന്താണെങ്കിലും ഒരു ലോങ് ടൈം കമ്മിറ്റ്മെൻറ്റോട് കൂടി പോകുന്ന ഒരു റിലേഷൻ്റെ എനർജിയിൽ നിങ്ങൾക്ക് വളരെയധികം, അതായത് ഫെമിനിയൻ എനർജിക്ക് വളരെ പോസിറ്റീവാകുന്ന ചില എന്താ പറയുക, ഒരു പോസിറ്റിവിറ്റി ലഭിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. ഫെമിനിയൻ എനർജിക്ക് നിങ്ങളുടെ ലൈഫ് സിറ്റുവേഷൻസിൽ പാർട്ട്ണറുമായിട്ടുള്ള ബന്ധത്തിൽ വളരെയധികം ഒരു സന്തോഷവും ഹാപ്പിനെസ്സും ഒരു ധൈര്യവും കോൺഫിഡൻസൊക്കെ ഉള്ള ഒരു എനർജി ഇന്നത്തെ ദിവസം ഉണ്ടാകും. അതായത് ചിലപ്പോൾ അവരിൽ നിന്നുമുള്ള ഒരു പ്രസൻസ്, അവർ നിങ്ങൾക്ക് നൽകുന്ന ആ ഒരു പോസിറ്റീവാകുന്ന സാന്നിധ്യമാവാം നിങ്ങളിൽ വളരെയധികം ഒരു മാറ്റം, സന്തോഷമൊക്കെ ഇന്ന് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ലഭിക്കുന്ന ഒരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. കുറച്ച് ആളുകൾ ചില ടോക്സിക് ആകുന്ന കാര്യങ്ങളെ ഫോക്കസ് ചെയ്യുന്നുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇത് നിങ്ങളിലേക്ക് വന്നിരിക്കുന്നത് ഫിനാൻഷ്യൽ സംബന്ധമാകുന്ന ഒരു ടോക്സിക് എനർജി നിങ്ങളിൽ കണക്റ്റഡ് ആണ്. സാമ്പത്തികപരമാകുന്ന, അതായത് നിങ്ങൾക്ക് മുന്നിൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് അത്ര പോസിറ്റീവ് അല്ലാത്ത ഒരു അൺഹെൽത്തി ആകുന്ന ഒരു സിറ്റുവേഷൻസിനെ നിങ്ങൾ മാനിഫെസ്റ്റിങ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു നിങ്ങളുടെ കരിയറിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് സാമ്പത്തികം വരേണ്ട ഒരു സിറ്റുവേഷൻസിൽ നിങ്ങൾ മാനിഫെസ്റ്റിങ് ചെയ്യുന്ന ആ ഒരു മാർഗം ഒന്നുകൂടി കറക്റ്റ് ആണോ എന്ന് ഒരു പുനർവിചിന്തനം നടത്തിയതിന് ശേഷം മാത്രം മാനിഫെസ്റ്റേഷൻ ചെയ്യുക. അല്ലെങ്കിൽ ഒരു ഫീലിംഗ് സ്റ്റക്നെസ്സോ സാറ്റിസ്ഫൈഡ് അല്ലാത്ത ചില ആൻസർ നിങ്ങൾക്ക് അതിനെ സംബന്ധിച്ച് അതിൻ്റെ ഒരു റിസൾട്ട് നിങ്ങൾക്കൊരു സാറ്റിസ്ഫൈഡ് അല്ലാത്ത രീതിയിൽ ലഭിക്കാൻ സാധ്യത കാണുന്നുണ്ട്. അപ്പം മാനിഫെസ്റ്റേഷൻ, അതായത് ഫിനാൻഷ്യൽ സംബന്ധമാകുന്ന ഒരു സോഴ്സ് നിങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത് പോസിറ്റീവ് ആണോ എന്ന് നിങ്ങൾ നോക്കുക. അതുപോലെ തന്നെ സെൽഫ് ലവ് എനർജിയിലേക്ക് മാറേണ്ട സമയമായി, അതായത് ഒരു ഇമോഷണൽ ബാലൻസ് ഒക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുത്തേണ്ട സമയമായി എന്ന് ഡിവൈൻ കാണിച്ചു തരുന്നുണ്ട്. ജീവിതം മാറ്റുക, പോസിറ്റീവ് ആകുക. അതുപോലെ തന്നെ ചില ബന്ധങ്ങളിൽ നിന്നും ചില സിറ്റുവേഷൻസുകളിൽ നിന്നും ഇറങ്ങിപ്പോകേണ്ട, അതായത് വിട്ടുകളയേണ്ട സമയം അതിക്രമിച്ചു. നിങ്ങൾക്കൊരു അബണ്ടൻസും ഒരു പിന്നെ സാമ്പത്തിക ഭദ്രതയും ഹാപ്പിനെസ്സും ഒരു സെൽഫ് ലവ് എനർജിയൊക്കെ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ, നിങ്ങൾക്ക് നിങ്ങളിലേക്ക് തന്നെ ഒന്ന് തിരിഞ്ഞു നോക്കണമെങ്കിൽ, നിങ്ങളെ നിങ്ങൾക്ക് പ്രൊട്ടക്റ്റ് ചെയ്യണമെങ്കിൽ ഇമോഷണൽ പരമാകുന്ന ചില തെറ്റായ സിറ്റുവേഷൻസുകളിൽ നിന്നും ഇറങ്ങിപ്പോകുക എന്നൊരു എനർജി നമുക്ക് ഡിവൈൻ തന്നിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം ഫാസ്റ്റായിട്ട് ചെയ്യേണ്ട എനർജികളാണ്. അതായത് നാളത്തേക്ക് മാറ്റി വെക്കേണ്ടതല്ല, ഇന്ന് തന്നെ നിങ്ങൾ തുടങ്ങേണ്ട ചില കാര്യങ്ങളാണ് നമ്മൾക്ക് ഇന്ന് എനർജിയിൽ കിട്ടിയിരിക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് നമുക്ക് ഏഞ്ചൽസ് മെസ്സേജ് നോക്കുമ്പം within the next few months എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ അടുത്ത ഏതാനും മാസങ്ങൾക്കുള്ളിൽ നിങ്ങൾക്ക് കരിയർ ബ്ലോക്കേജ് ഉള്ളവർക്ക് കരിയർ ബ്ലോക്കേജ് മാറിക്കിട്ടും കേട്ടോ. കരിയർ പരമാകുന്ന എന്തെങ്കിലും സിറ്റുവേഷൻസിൽ നിങ്ങൾ ഒരു മത്സരിക്കപ്പെടുകയോ അല്ലെങ്കിൽ അവിടെ ഒരു വെല്ലുവിളി നേരിടുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട്, അതായത് കരിയർ പരമാകുന്ന കാര്യത്തിൽ നിങ്ങൾക്കൊരു സെക്യൂരിറ്റി പവർ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വിത്തിൻ the next few മന്ത്സിനുള്ളിൽ ആ ഒരു കാര്യം സാധ്യമാകുമെന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ നിങ്ങൾ ആരെങ്കിലുമായിട്ട് കോൺഫ്ലിക്റ്റ് ഉണ്ടെങ്കിൽ, എന്തെങ്കിലും തർക്കങ്ങളോ പ്രോബ്ലംസുകളോ ഒരുപാട് ടെൻഷൻ അനുഭവിക്കുന്നുണ്ട്, നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരുമായിട്ടുള്ള ഒരു എനർജിയെ ബേസ് ചെയ്തൊരു ഈഗോ എടുത്തു അല്ലെങ്കിൽ പിണങ്ങിയൊക്കെ നിങ്ങൾ ഇരിക്കുന്നുണ്ടെങ്കിൽ, അതിനകത്ത് നിങ്ങൾ വളരെ ഫ്രസ്ട്രേഷൻ അനുഭവിക്കുന്നുണ്ടെങ്കിൽ, ബന്ധത്തിനകത്തൊരു വിള്ളൽ സംഭവിച്ചവർ ആക്ഷൻ, ടേക്ക് ആക്ഷൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത് ഏഞ്ചൽസ്. അവിടെ ഉടനെ തന്നെ ആക്ഷൻ എടുക്കുക കേട്ടോ. അവിടെ നിങ്ങൾ നാളേക്ക് വേണ്ടി മാറ്റി വെക്കരുത്. മനുഷ്യനാണ്, എത്ര നാളത്തേക്ക് ഉണ്ടാകുമെന്നൊന്നും പറയാൻ പറ്റില്ല. ബന്ധങ്ങളിൽ വിള്ളലുകൾ ഉണ്ടെങ്കിൽ പറഞ്ഞ് എന്ത് ആവുക, നിങ്ങൾ ഒത്തൊരുമിച്ച് മുന്നോട്ട് പോവുക എന്നാണ് ഡിവൈൻ ഏഞ്ചൽസ് പറയുന്നത്. എ ഇയർ ഫ്രം now എന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ഇന്നു മുതൽ ഈ ഒരു വർഷത്തിനുള്ളിൽ നിങ്ങളിലേക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു നെഗറ്റിവിറ്റി, ഒരു ബന്ധനാവസ്ഥ, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു ഇരയാക്കപ്പെട്ടിട്ട് ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും എന്തെങ്കിലും സംസാരത്തിൻ്റെ ഫലമായിട്ടോ അതല്ലെങ്കിൽ ഇമോഷണൽ പരമായിട്ടോ നിങ്ങൾ എവിടെയെങ്കിലും ബന്ധനത്തിൽ പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു എഫേർട്ട് എടുക്കേണ്ട സിറ്റുവേഷൻസ് ആണ്. അത് ഹെൽത്ത് പരമായിട്ടാണെങ്കിലും ഫിനാൻഷ്യൽ പരമായിട്ടാണെങ്കിലുമൊക്കെ എന്തെങ്കിലും ഒരു കമ്മ്യൂണിക്കേഷൻ ക്ലിയറൻസ് അല്ലാത്ത വിധം, അതല്ലെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ഒരു സ്റ്റക്ക് എനർജിയിലാണ് നിൽക്കുന്നതെങ്കിൽ, ഒരു ട്രാപ്ഡ് പോലെ നിങ്ങൾ സ്വയം ഒരു ബന്ധനാവസ്ഥയിൽ നിൽക്കുന്ന വ്യക്തികളാണ്. അതായത് ഫ്യൂച്ചറിനെ കുറിച്ചൊരു പ്ലാനിങ് ഇല്ലാത്ത വിധം നിങ്ങൾ സ്റ്റക്കായിട്ട് നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ, നെഗറ്റീവ് തോട്ട്സ് ആയിട്ട് നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ ഈ സമയം മുതൽ ഈ വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് അതിൽ നിന്നും മാറ്റം വരുമെന്ന് തന്നെയാണ് ഡിവൈൻ കാണിച്ചു തരുന്നത്. നിങ്ങൾ മെഡിറ്റേഷൻസും പ്രാർത്ഥനയ്ക്കൊക്കെ പ്രാധാന്യം കൊടുക്കുക. നിങ്ങളുടെ സമയമൊക്കെ നോക്കി അതിനു വേണ്ട രീതിയിൽ വഴിപാടും കാര്യങ്ങളും പ്രാർത്ഥനയൊക്കെ കഴിക്കുക. ഈ ഒരു വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് എന്താണെങ്കിലും മാറ്റം വരുമെന്നാണ് കാണുന്നത്. നെക്സ്റ്റ് ഇംപ്രൂവ് ഹെൽത്ത് എന്നാണ് പറയുന്നത് കേട്ടോ. അതായത് നിങ്ങളൊരു പിന്നെ ഹെൽത്ത് പരമാകുന്നൊരു കാര്യത്തിൽ സ്റ്റക്കാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെയുള്ള വ്യക്തികളോ നിങ്ങളോ ഒക്കെ ഒരു സ്റ്റക്ക് എനർജിയിലാണ്, ഹെൽത്ത് പരമായിട്ട് പോസിറ്റീവ് അല്ല എങ്കിൽ ഇവിടെ വേണ്ടത് ആദ്യം മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യുക എന്നാണ് കാണുന്നത്. ഹെൽത്തിനെ നിങ്ങൾക്ക് പോസിറ്റീവ് ആക്കണമെങ്കിൽ നിങ്ങൾ 7 ചക്ര മെഡിറ്റേഷൻസ് ഒന്ന് ചെയ്തു തുടങ്ങുക കേട്ടോ. നല്ല രീതിയിൽ മെഡിറ്റേഷൻസ് ചെയ്തു വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല രീതിയിലൊരു ഹെൽത്ത് ഉണ്ടാവും. അതുപോലെ നിങ്ങൾ ഹെൽത്ത് പരമാകുന്ന കാര്യങ്ങൾ ശരിക്കും ഫോക്കസ് ചെയ്യുക എന്നാണ് നമുക്ക് ഏഞ്ചൽസും നൽകിയിരിക്കുന്ന ഗൈഡൻസ്. അപ്പോൾ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.